ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് വിരിയിച്ചെടുക്കുന്ന പ്രതലം വളരെ പരുക്കനാണ്. പ്രാവുകളും കുരുവികളും കൊണ്ടുവന്നു വയ്ക്കുന്ന വസ്തുക്കളല്ല കഴുകൻ കൂട്ടിൽ, മറിച്ച് കൂർത്തതും പരുക്കൻ പോലുള്ളതുമായ വസ്തുക്കൾ കൊണ്ടാണ് കൂടൊരുക്കുന്നത്. മൃദുലമായ ഒരു കൂടിൻ്റെ അവസ്ഥയിലല്ല കഴുകൻ കുഞ്ഞുങ്ങൾ വളരുന്നത്, മറിച്ച് പരുക്കൻ പ്രതലത്തിലാണ്. കുഞ്ഞുങ്ങൾക്ക് പറക്കാറായെന്ന് അമ്മക്കഴുകൻ തിരിച്ചറിയുമ്പോൾ അവയെ കൊത്തിപ്പൊക്കും. എന്നിട്ട് ചിറകടിച്ച് ഉയരങ്ങളിലേക്ക് പറക്കും. ഉയരത്തിലെത്തുമ്പോൾ കുഞ്ഞുങ്ങളെ താഴേക്ക് വിടും. ഈ സമയം ആ കഴുകൻ കുഞ്ഞുങ്ങൾക്ക് തോന്നണം, ഞാൻ വീണു പോകും, ഞാൻ തകർന്നു പോകുമെന്ന്. മനുഷ്യൻ്റെ ജീവിതത്തിലും ഈ തോന്നലുണ്ടാകണം. എന്തിനെന്നോ? നീ തകർന്നു പോകും, തളർന്നു പോകുമെന്ന് ചിന്തിച്ചെങ്കിലേ മുകളിലേക്ക് നോക്കാൻ തോന്നൂ. ഇവിടെ കഴുകൻ കുഞ്ഞിന് തോന്നണം, ഞാൻ വീഴുമെന്ന്, എന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന തോന്നലുണ്ടാകണം. എല്ലാം അവസാനിക്കുന്നു എന്ന തോന്നൽ വന്നാൽ മാത്രമേ ഈ ചിറകിൻ്റെ കരുത്തെന്തെന്ന് നീ അറിയൂ. ദൈവത്തിനൊരു ടൈമിംഗ് ഉണ്ട്. ആ കുഞ്ഞ് തകർന്ന് തളർന്ന് ക്ഷീണിച്ച് പാറയിലിടിച്ചു വീഴുമെന്ന അവസ്ഥയിലെത്തുമ്പോൾ കഴുകൻ പറന്നുവന്ന് തൻ്റെ കുഞ്ഞിനെ ചിറകിലേറ്റുന്നു. അതുപോലെ തക്ക സമയത്ത് ആ ദൈവം നിന്നെ തൻ്റെ തോളിൽ വഹിക്കും. എത്രയോ തക്ക സമയത്ത് ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ജീവിത തിരമാലകളിൽ തകർച്ചയുടെ പാറക്കെട്ടുകളിൽ വീഴാമായിരുന്ന നിന്നെ ദൈവം എത്രയോ സന്ദർഭങ്ങളിൽ താങ്ങി പരിപാലിച്ചിട്ടുണ്ട്. പലതും കൈവിട്ടുപോയി എന്ന് തോന്നുമ്പോൾ വചനം പറയുന്നു, ഒന്നും കൈവിട്ടു പോകാൻ ആ ദൈവം അനുവദിക്കില്ല. തള്ളക്കഴുകനെ പോലെ സ്വർഗത്തിലെ ദൈവം നിനക്കുമീതെ പറക്കുന്നുണ്ട്. നിന്റെ വീഴ്ച ആഘോഷിക്കാൻ ആരെയും ദൈവം അനുവദിക്കില്ല. ആവർത്തനം 32:10. താൻ അവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യപ്രദേശത്തിലും കണ്ടു. അവനെ ചുറ്റി പരിപാലിച്ച് കൺമണി പോലെ അവനെ സൂക്ഷിച്ചു. കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്കു മീതെ പറക്കുന്നത് പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.